ഹായ്, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരികയാണ്. അപ്പോഴാണ് നമ്മളെ കോട്ടപ്പുഴയില് വെള്ളം എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചത്. മഴ ചാറുന്നുണ്ട്. അപ്പൊ നമ്മളെ കോട്ടപ്പുഴയ്ക്കാണ് നമ്മൾ പോണത്. ഇതാണ് പുഴ. ഇതാണ് മക്കളെ നമ്മുടെ കോട്ടപ്പുഴ. നിറയെ വെള്ളാണ്. ഇപ്പൊ വെള്ളം നല്ല വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പൊ വെള്ളം താന്നതാണ് കേട്ടോ. അപ്പൊ ഞാന് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന ഈ ടൈമിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാ വിചാരിച്ചാണ്. അപ്പൊ നമ്മുടെ കോട്ടപ്പുഴ ഇഷ്ടാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫേസ്ബുക്കിലെ കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിലെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതാണ് നമ്മളെ പുഴ. വെള്ളം ഇങ്ങനെ ഏന്തി ഏന്തി വരികയാണ്. മഴ ഇങ്ങനെ ചാറുന്നുണ്ട്. പാറന്റെ മുകളിലൊന്ന് പോയി നോക്കാം. ചെരുപ്പ് ഇവിടെ ഊരി വെക്കട്ടെ കേട്ടോ. അപ്പൊ ഞാൻ ചെരുപ്പ് ഇവിടെ ഊരി വെച്ചിട്ടുണ്ട്. ഇനി ഞാന് അങ്ങോട്ടൊന്ന് പോയി നോക്കുകയാണ്. ആ പാറന്റെ മുകളിലേക്കൊന്ന് പോവുകയാണ് കേട്ടോ ഞാന്. അങ്ങനെ അയ്യോ, ഞമ്മള് പാറന്റെ മുകളിൽ കയറി. വെള്ളം നല്ല ശക്തമായിട്ട് ഏന്തി ഏന്തി വരുന്നുണ്ട്. നമുക്ക് എന്താ പറയാ, ഇപ്പൊ ഒരാഴ്ച മുന്നേ വരെ ഇവിടെ വെള്ളം കുറവേന്നു, ഇപ്പോഴാണ് ഈ കൂടിയത് കേട്ടോ. ഇതാണ് മക്കളെ നമ്മളെ കോട്ടപ്പുഴ. നല്ല വെള്ളാണ്. ഇപ്പൊ നമുക്ക് വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. കാരണം അവിടെ ഇവിടെയൊക്കെ വെള്ളപ്പൊക്കം, ഒലിച്ചു പോവൽ, ഇതൊക്കെയല്ലേ നമ്മൾ കേൾക്കണത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ കാര്യം പറയുമ്പോഴേ, പുഴ കാണുമ്പോഴേ നമുക്ക് പേടിയാണ്.
ഞാൻ ഇറങ്ങി വന്നിട്ടുള്ള വഴിയാണത്. അവിടുന്ന് റോട്ടിൽ നിന്നാണ് ഞാൻ ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുള്ളത്. ഇത് ഇപ്പൊ ഞാൻ വെള്ളം അങ്ങോട്ട് ഏന്തി വരുന്നത് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ കോട്ടപ്പുഴ. ബാങ്ക് കൊടുക്കണുണ്ട്. ഇവിടെ പള്ളി അടുത്താണ് കേട്ടോ. അതാണ് പള്ളി. അപ്പൊ ദാ ഇതാണ് നമ്മുടെ കോട്ടപ്പുഴ എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാ ഈ പുഴന്റെ വക്കിന് നിൽക്കുമ്പോ പേടിയാണ് കേട്ടോ. എപ്പോഴാണ് ഇതിലൂടെ വെള്ളം ഒന്നിച്ച് വരിക എന്ന് പറയാൻ പറ്റില്ല. നല്ല കലങ്ങി ചുമന്ന വെള്ളമായിരിക്കും കലങ്ങി വരിക. അതിൽ മുട്ടയും മരവും തേങ്ങയും മാങ്ങയും എല്ലാ സാധനങ്ങളും ഉണ്ടാവും കേട്ടോ. കാരണം അത് മലന്റെ മുകളിൽ നിന്ന് വരികയാണ് ഈ പുഴ. ഇപ്പോഴൊക്കെ ശാന്തമായിട്ടാണ് പുഴ ഒഴുകുന്നുണ്ടെങ്കിൽ നല്ല ഒഴുക്കാണ്, അക്കരയ്ക്ക് പോവാനൊന്നും പറ്റൂല.
പുഴയിൽ വെള്ളം കുറവാണെങ്കിൽ അക്കരയ്ക്ക് പോവും. പിന്നെ ഞങ്ങൾക്ക് കുളിക്കാൻ കടവ് താഴേക്കും മേലേക്കൊക്കെ ഉണ്ട്. നല്ല നല്ല കടവുകളുണ്ട് കേട്ടോ അലക്കാനൊക്കെ. ഈ വെള്ളം വന്ന ടൈമിൽ ആ കടവിലൊന്നും പോയി കുളിക്കാൻ പറ്റൂല. എല്ലാവർക്കും വീട്ടിൽ നിന്ന് തന്നെ കുളിക്കണം. പുഴയിൽ വന്ന് കുളിക്കാൻ പേടിയാണ്. അലക്കണ കല്ലൊന്നും കാണാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ പുഴയിലുള്ളത്. കുട്ടിക്കാലം തൊട്ടേ ഓർമ്മ വെച്ച നാൾ മുതലേ ചാടി നീന്തി കളിച്ച് കുളിച്ച് വളർന്ന എന്റെ സ്വന്തം കോട്ടപ്പുഴ തന്നെയാണ് കേട്ടത്. ഇപ്പം എല്ലാവർക്കും നമ്മളെ കോട്ടപ്പുഴ ഇഷ്ടമായി തോന്നുന്നു. സത്യം പറയുകയാണെങ്കിൽ ഈ പുഴേന്റെ നടുവിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ പേടിയാവുന്നുണ്ട്. ആ കുത്തി ഒലിച്ചു പോകുന്ന ഒഴുക്കിനെ കാണുമ്പോൾ തന്നെ പേടിയാണ്. കാരണം വെള്ളം എന്ന് പറഞ്ഞാൽ അതിന്റെ ശക്തി നമുക്കൊന്നും പറഞ്ഞാൽ തീരില്ല, അത്രയും ശക്തിയാണ്. കോട്ടപ്പുഴ ഇഷ്ടമായോ എല്ലാവർക്കും? അപ്പൊ എന്നാ പോവാണ്. പിന്നെ എല്ലാരും ചോദിക്കുന്നുണ്ട് താത്താക്ക് എന്താണ് ഈ കോട്ടയുള്ളോന്ന്. ഏത് വീഡിയോയിലും ഈ കോട്ട ഉള്ളു. ഞാൻ 2010 ഡിസംബറിൽ വണ്ടി സ്കൂട്ടി ഓട്ടിക്കാൻ തുടങ്ങിയതാണ്. അന്ന് മുതലേ ഓരോ വർഷം എന്നറിയും പോലെ കോട്ട് വാങ്ങും. നമ്മൾ ഒരുപാട് ക്യാഷ് കൊടുത്ത് കോട്ട് വാങ്ങും. അത് ഒരു മഴക്കാലം കഴിയുമ്പത്തേന് രണ്ടാമത്തെ മഴക്കാലം വരുമ്പത്തേനും പിന്നെ ആ കോട്ട് ഒന്നിനും പറ്റൂല. അത് ആകെ അതിന്റെ സിബ് പോന്നിട്ടും ബട്ടൺസ് പോന്നിട്ടും അല്ലെങ്കിൽ അത് ദ്രവിച്ചിട്ടും അത് കേടാവും. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് ഈ പാവങ്ങളെ ഈ കോട്ടായിരിക്കും ഏറ്റവും നല്ലത്. ഇതിപ്പോ 2 വർഷം കഴിഞ്ഞു, മൂന്നാമത്തെ വർഷമാണ്. ഇതുവരെ ഇതിനൊരു കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ കോട്ട് തന്നെ ഞാൻ ഉപയോഗിക്കണത്. ഒരുപാട് ക്യാഷ് കൊടുത്തിട്ട് നമ്മൾ വില കൂടിയത് വാങ്ങിയാലും കുറെ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാ കേട്ടോ. ടാറ്റാ.